പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കാഷ്യർ, മെയിൽ വേക്കൻസിയാണ്, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ടാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മൂന്നാമത്തത് sales executives, male and female വേക്കൻസിയാണ്, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ധാരാളം ഒഴിവുകളുണ്ട്. ക്വാളിഫിക്കേഷൻ SSLC, വയസ്സ് 50-ൽ താഴെ. കോഴിക്കോടും മഞ്ചേരിയിലുമാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 8593000842. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ SSLC, വയസ്സ് 50-ൽ താഴെ. ശമ്പളത്തിന് പുറമെ PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഇടപ്പള്ളി, അരൂർ, കടവന്ത്ര എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8606849079. മറ്റൊരു നമ്പർ 8891551433. അടുത്തത് കോഴിക്കോട് വളയം പഞ്ചായത്തിലെ കല്ലുനിരയിലെ KAP 6-ാം ബറ്റാലിയനിൽ കുക്ക് തസ്തികയിൽ 2 ക്യാമ്പ് ഫോളോവർമാരെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് ജൂലൈ 26-ന് രാവിലെ 11 മണിക്ക് ബറ്റാലിയൻ ഓഫീസിൽ പ്രായോഗിക പരീക്ഷയും അഭിമുഖവും നടത്തുന്നു. ദിവസം 710 രൂപ നിരക്കിൽ 59 ദിവസത്തേക്കാണ് നിയമനം. അപേക്ഷ Aadhaar card, bank account passbook എന്നിവ സഹിതം എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിലെ പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. ANM course, nursing കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തവർ എന്നീ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജൂലൈ 29-ന് രാവിലെ 10:30-ന് പെരുമണ്ണ ക്ലാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്.
അടുത്തത് കൊല്ലം ജില്ലയിൽ എഴുകോൺ ടെക്നിക്കൽ ഹൈസ്കൂളിൻ്റെ കീഴിലുള്ള എഴുകോൺ, തേവള്ളി GIFD സെൻറ്ററുകളിലായി ഇംഗ്ലീഷ് അധ്യാപകൻ്റെ ഒരു താൽക്കാലിക ഒഴിവുണ്ട്. ഹയർ സെക്കൻഡറി തലത്തിൽ പഠിപ്പിക്കാൻ യോഗ്യതയുള്ള വിരമിച്ച അധ്യാപകർ ഉൾപ്പെടെയുള്ളവർക്കാണ് അവസരം. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ 28-ന് രാവിലെ 10 മണിക്ക് ഹാജരാവേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ HMC ദിവസവേതനാടിസ്ഥാനത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ് താൽക്കാലിക ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. Physiotherapist, BPT, DPT, speech therapist diploma, അംഗീകൃത കോഴ്സുകൾ, അംഗീകൃത സ്ഥാപനത്തിൽ ആശുപത്രികളിൽ കുറഞ്ഞത് 3 വർഷം ജോലി ചെയ്ത പരിചയമുള്ളവർക്കും അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ജൂലൈ 26-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ അഭിമുഖം നടക്കുന്നതാണ്. അസൽ രേഖകളും സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും ഇൻ്റർവ്യൂ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ ക്ലിനിക്കൽ അല്ലെങ്കിൽ റിഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റിന് താൽക്കാലിക ഒഴിവുണ്ട്. പ്രതിമാസ വേതനം 46,230 രൂപ. ഒരു വർഷത്തേക്കാണ് നിയമനം. ക്ലിനിക്കൽ അല്ലെങ്കിൽ റിഹാബിലിറ്റേഷൻ സൈക്കോളജിയിൽ MPhil, RCI അംഗീകാരം എന്നിവയാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റയും അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവയുമായി ജൂലൈ 30-ന് രാവിലെ 10 മണിക്ക് CDയിൽ വാക്കിൻ ഇന്റർവ്യൂവിന് എത്തിച്ചേരേണ്ടതാണ്.